യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി പുതിയൊരു മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഏറെ വിശുദ്ധിയോടെ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ മാസം നമുക്ക് ആരംഭിക്കുക. ഇന്നു മുതൽ തിരുസഭയിൽ എട്ട് നോമ്പ് ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളാണ് ഈ വരുന്ന സെപ്റ്റംബർ എട്ടാം തീയതി. അതിനൊരുക്കമായിട്ടുള്ള എട്ട് നോമ്പ് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. സാധിക്കുന്ന എല്ലാവരും ഈ നോമ്പെടുക്കണം. കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് നമ്മൾ നോമ്പെടുക്കുന്നത് നല്ലതാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യകതയായിട്ട് തോന്നുന്നത് കൊണ്ട് ഞാനൊരു നിർദ്ദേശം വെക്കുന്നതാണ്. ഈ ദിവസങ്ങളിലൊക്കെ മാക്സിമം സോഷ്യൽ മീഡിയയിൽ നിന്ന്, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് അകന്നിരിക്കാനായിട്ട് പരിശ്രമിക്കുക. ആ സമയം കുറച്ചുകൂടി പ്രാർത്ഥനയിൽ ആഴപ്പെടുക, ദൈവവചനം വായിക്കുക, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക, പരിശുദ്ധ അമ്മയ്ക്ക് നല്ല പിറന്നാൾ സമ്മാനം നൽകാനായിട്ട് കൂടുതൽ ജപമാലകൾ ചൊല്ലുക. അങ്ങനെ ആത്മീയമായിട്ട് ഒരു പടി വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഈ എട്ട് ദിവസം മാറ്റിവെച്ചുകൊണ്ട് കൂടുതൽ ആത്മീയമായിട്ട് നമുക്ക് വളരാനായിട്ട് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് വാങ്ങിച്ചു തരും എന്നുള്ളത് തീർച്ചയാണ്. ഈ എട്ട് നോമ്പ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്കെടുക്കാനായിട്ട് സാധിക്കട്ടെ. അതിലൂടെ തീർച്ചയായിട്ടും ദൈവം നിന്നെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ മാസത്തിൽ പ്രത്യേകമായിട്ട് ഈശോയെ നിന്റെ വലിയ കരുണയും സംരക്ഷണവും അനുഭവിക്കുക ഞങ്ങൾക്കിടവരട്ടെ. ഒരു പടി കൂടെ ആത്മീയമായിട്ട് വളരുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.